മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പവർ സെക്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഥവാ ഇനി 2024-ലെ മാർക്കറ്റ് ആ ഒരു ബജറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഏതാനും ചില പവർ സെക്ടറിലെ സ്റ്റോക്കുകളാണ് പരിചയപ്പെടുത്തുന്നത്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പവർ സെക്ടറിലെ തരക്കേടില്ലാത്ത രൂപത്തിൽ വർധനവുണ്ടാകുമെന്ന് ഷേർഖാൻ പറഞ്ഞിട്ടുള്ള NTPC എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. ഈ സ്റ്റോക്കിൻ്റെ ഒരു ഓവർവ്യൂ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കിപ്പോകാം. NTPC എന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത് 380 രൂപ 45 പൈസക്കാണ്, അഥവാ 5 രൂപ 20 പൈസ മൈനസിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 380 രൂപയാണ്. അതുപോലെ തന്നെ ടുഡേ ഹൈ പോയിട്ടുള്ളത് 388 രൂപ 75 പൈസ വരെ പോയിട്ടുണ്ട്. അഥവാ 8 രൂപ 75 പൈസയുടെ ഒരു അപ്പ് മൂമെൻറ്റം ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അഥവാ നല്ല രീതിക്കൊരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 52 വീക്കിൽ ഹൈ ലോ ഇത് നോക്കുമ്പം 52 വീക്കിൽ ലോ പോയിട്ടുള്ളത് 185 രൂപ 80 പൈസയിലാണ്. ഹൈ പോയിട്ടുള്ളത് 393 രൂപ 20 പൈസ വരെ എത്തിയിട്ടുണ്ട്. ഇതും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് കമ്പനിയിൽ അവസരം ലഭിച്ചു എന്നുള്ളതാണ്. ഇനി ആരൊക്കെ എത്ര ശതമാനം പേരാണ് ഇത് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ്. ഈ കാണുന്നത് പോലെ 18 അനലിസ്റ്റുകൾ ഈ ഒരു വിഷയത്തിൽ 94% ബൈ റെക്കമെൻഡേഷനാണ് കൊടുത്തിട്ടുള്ളത്. ധൈര്യമായിട്ട് വാങ്ങിക്കാം NTPC എന്നുള്ളതാണ് ഇവരുടെ റെക്കമെൻഡേഷൻ നമ്മൾ കാണുന്നത്. ഹോൾഡിംഗ് ആരും പറയുന്നില്ല, സെല്ലിങ് 6% മാത്രമാണുള്ളത്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 3,73,952 കോടി രൂപയാണ്. PE ratio 17.97-ഉം PB ratio 2.33-ഉം industry PE ratio 25.49-ഉം ഡെപ്റ്റ് to equity 1.48-ഉമാണ് കാണിക്കുന്നത്. ROE അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്നതിൽ 12.95% ഉണ്ട്. അതുപോലെ EPS TTM base ചെയ്തിട്ട് 21.46-ഉം ഡിവിഡൻഡ് ഈൽഡ് 2.301%-ഉം ബുക്ക് വാല്യൂ 165.74-ഉം ഫേസ് വാല്യൂ 10 രൂപയുണ്ട്. ഇപ്പോൾ ഫേസ് വാല്യൂ 10 രൂപ, അത് തരക്കേടില്ല. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ ത്രൈമാസ കണക്കാണെങ്കിൽ 2023 മാർച്ച് മാസത്തിൽ 44,746 കോടി രൂപയാണ് റവന്യൂ. 2023 ജൂൺ പാദത്തിൽ കമ്പനിയുടെ റവന്യൂ 43,390, അഥവാ അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ 2023 സെപ്റ്റംബർ പാദത്തിൽ നോക്കുമ്പം 45,385, കഴിഞ്ഞ രണ്ട് പാദങ്ങൾ അപേക്ഷിച്ച് നല്ല ശതമാനം വർധനവ് കമ്പനിക്ക് റവന്യൂയുടെ വിഷയത്തിൽ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. 2023 ഡിസംബർ പാദത്തിൽ ക്ലോസ് ചെയ്യുമ്പം 43,575 കോടി രൂപയാണ് കമ്പനിയുടേത്.
സോറി 48,817 കോടി രൂപ മാർച്ച് ഈ 2024 മാർച്ച് ക്വാർട്ടറിൽ നല്ലൊരു ശതമാനം വർധനവോടുകൂടി കമ്പനിക്ക് റവന്യൂയുടെ വിഷയം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റവന്യൂയുടെ വിഷയം തന്നെ നമ്മൾ ഇയർലി നോക്കുകയാണെങ്കിൽ 2019 തൊട്ട് 2023 വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ നല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഇൻക്രീസാണ് കാണിക്കുന്നത്. 2019-ൽ കമ്പനിക്കുണ്ടായിരുന്നത് 1,02,533 കോടി രൂപയാണെങ്കിൽ 2020-ലേക്ക് അഥവാ ഒറ്റ വർഷം കൊണ്ട് 1,12,373 കോടി രൂപയെന്ന റവന്യൂ വളരെ നല്ലൊരു മാജിക് നമ്പറിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. 2023-ൽ വീണ്ടും ഉയർച്ചയിലെത്തി 1,15,547 കോടി രൂപ വർധനവ് അഥവാ നല്ല രീതിക്കൊരു വർധനവ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2023-ലാണെങ്കിൽ 1,34,994 കോടി രൂപയാണുള്ളത്. 2023-ൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 17,07,977 കോടി രൂപ. നല്ല ഒരു ശതമാനം വർധനവാണ് വർഷാവർഷ കണക്കനുസരിച്ച് റവന്യൂയുടെ കാര്യത്തിൽ. ഇത് നല്ലൊരു ലക്ഷണമാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. ഇനി കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കാം. കമ്പനിക്ക് പ്രോഫിറ്റ് എങ്ങനെയാണെന്നുള്ളത് ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ തരക്കേടില്ല. 2023 മാർച്ച് മാസത്തിൽ 4,872 കോടി രൂപയാണ്. അത് 2023 ജൂൺ ക്വാർട്ടറിലേക്ക് വരും 4,907 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിലേക്ക് വരുമ്പം അല്പം ഡൗൺ ഗ്രേഡ് പോയിട്ടുണ്ട്, 4,726 കോടി രൂപയാണ്. എങ്കിലും 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് വരും നല്ലൊരു ശതമാനം വർധനവ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. 5,209 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. 2024 മാർച്ച് ക്വാർട്ടറിൽ 6,490 കോടി രൂപ കമ്പനിയുടെ പ്രോഫിറ്റായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇയർലി നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റിൻ്റെ കാര്യമെന്ന് പറയുന്നത് വളരെ നല്ല ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. 2019-ൽ 18,106 കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വളരെ വലിയൊരു ഡൗൺ ഗ്രേഡ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. 2020-ലേക്ക് വരുമ്പം 7,030 കോടി രൂപയാണ് ആകെ പ്രോഫിറ്റായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2023-ൻ്റെ കാര്യം 21-ൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 13,066 കോടി രൂപ പ്രോഫിറ്റ് കമ്പനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2022-ലേക്ക് വരുമ്പോൾ 15,474 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2023-ലും വളരെ വലിയ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, 17,534 കോടി രൂപ. ഈ ഒരു ചാർട്ട് നമ്മൾ കാണുമ്പം ഏറെക്കുറെ ഒരു നല്ല ലക്ഷണമുള്ള ഒരു സ്റ്റോക്കായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. ബൈ ചെയ്യാൻ, റെക്കമെൻഡ് ചെയ്യാൻ, അക്യുമുലേറ്റ് ചെയ്യാൻ ഇത് ബാധകമല്ല. നിങ്ങൾ നിങ്ങളുടേതായ അറിവിനനുസരിച്ച് ചെയ്യണം. നെക്സ്റ്റ് നെറ്റ്വർത്തിന്റെ കാര്യം നമുക്കൊന്ന് നോക്കാം. നെറ്റ്വർത്ത് കൂടി നോക്കി ഓക്കെ ആണെങ്കിൽ അത് വളരെയേറെ മുന്നോട്ട് പോകാനും ബജറ്റിനോടനുബന്ധമായിട്ട് കയറിപ്പോകാനും സാധ്യതയുണ്ട്. 2019-ൽ കമ്പനിക്കുണ്ടായിരുന്ന നെറ്റ്വർത്ത് 1,14,264 കോടി രൂപയാണ്. 2020-ൽ കമ്പനിക്കുള്ള നെറ്റ്വർത്ത് 1,22,156 കോടി രൂപയും അതിൽ നിന്നെല്ലാം ഉയർന്നിട്ട് 2021-ൽ 1,29,262 കോടി രൂപയാണ്.
2022-ൽ ഒന്നുകൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ട് കമ്പനിയുടെ നെറ്റ് വർത്ത് 1,39,134. 2021 നിങ്ങൾ കാണുന്നുണ്ടാവും 1,29,262 അതിൽ നിന്ന് മാറി വളരെ വലിയൊരു നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. 2022 ഒറ്റ വർഷം കൊണ്ട് 1,39,134 കോടി. അവിടെ നിന്നെല്ലാം ബിഗായിട്ടുള്ള ഹയ്യസ്റ്റ് ആയിട്ടൊരു പോക്ക് കമ്പനി പോയിട്ടുണ്ട്, ഒരു മൊമെൻറ്റം. 2023-ൽ 1,00,954 കോടി രൂപ കമ്പനിയുടെ നെറ്റ് വർത്തായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ NTPCക്ക് സാധിച്ചു എന്നുള്ളതാണ്. NTPC സംബന്ധിച്ചിടത്തോളം അറിയാം, NTPC Limited in India based power generating കമ്പനിയാണ്. വളരെ നല്ല രൂപത്തിൽ കമ്പനിയുടെ വളർച്ചകളും എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഇത് ആരുടെയൊക്കെ കയ്യിലുണ്ട്, ഓണേഴ്സിൻ്റെ കയ്യിലുണ്ടോ, ഉണ്ടെങ്കിൽ എത്രയാണെന്നൊക്കെ ഒരു വട്ടം വളരെ ഫാസ്റ്റാക്കി നമുക്ക് നോക്കാം. പ്രൊമോട്ടേഴ്സ് അഥവാ ഉടമസ്ഥന്മാർ അവരുടെ കമ്പനിയുടെ ഷെയർ ഹോൾഡ് ചെയ്തിരിക്കുന്നത് 51% ആണ്, 51.10% ആണ്. മ്യൂച്വൽ ഫണ്ടുകാരും നല്ല രീതിക്ക് ഒരു ഫിഗർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 17.95%. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിദേശ കമ്പനികൾ 17.886%-ഉം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ 9.60%-ഉം റീറ്റെയിൽ ആൻഡ് അതേഴ്സ് 3.49%-ഉം സൂക്ഷിക്കുന്നുണ്ട്. നല്ല ഒരു ക്രൈറ്റീരിയ തന്നെ അല്ലെങ്കിൽ സിനാരിയാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. ഇതിൽ എത്രത്തോളം മികച്ചു നിൽക്കുമെന്ന് ചോദിച്ചാൽ മ്യൂച്വൽ ഫണ്ടുകാരാണ് സെക്കൻഡ് ലെവലിൽ വന്നിട്ടുള്ളത്. അതിന് തൊട്ടായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനും വന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഭാവി കമ്പനിക്ക് അവരൊക്കെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെ പവർ സെക്ടറിലൊക്കെ വളരെ വലിയ രൂപത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, സ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയും പ്രഖ്യാപനങ്ങൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായിരുന്നാലും പറ്റാവുന്ന ആളുകളൊക്കെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇതിൻ്റെ തുടർച്ചയുള്ള വീഡിയോകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് കഴിയുന്നതും 2-3 ദിവസം കൊണ്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കും. മാക്സിമം 2 ദിവസം കൊണ്ട് തന്നെ 39 സ്റ്റോക്കുകളിൽ വലിയ ഒരു ഫണ്ടിൻ്റെ സ്റ്റോക്കുകൾ തൽക്കാലം കുറക്കും. ഒരു 300-ൻ്റെ 1000-ൻ്റെ 2000-ൻ്റെ ഇടയിലുള്ള സ്റ്റോക്കുകളൊക്കെ പരിഗണിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നോക്കാം നമുക്ക് കാത്തിരുന്നിട്ട് മറ്റൊരു വീഡിയോയിൽ. Wish you all the best. Good bye.